ലഹരി വിദ്യാർത്ഥി സമൂഹങ്ങളെ വലവീശി പിടിക്കുമ്പോൾ അതുമൂലം കുടുംബങ്ങളിൽ ഉണ്ടാകുന്ന ദുരന്തങ്ങൾ തുറന്നു കാണിക്കുകയാണ് തുറന്നുകാണിക്കുകയാണ് പായസം എന്ന ഹ്രസ്വചിത്രം ലോക ലഹരി ലഹരിവിരുദ്ധ ദിനത്തിനോടനുബന്ധിച്ച് പുറത്തിറങ്ങിയ ഈ ഹ്രസ്വചിത്രം ഇതിനോടകം സോഷ്യൽ മീഡിയയിൽ തരംഗമായിരിക്കുകയാണ് ലഹരി വിദ്യാർത്ഥി സമൂഹങ്ങളെ പിടിക്കുമ്പോൾ അതുമൂലം കുടുംബങ്ങളിലുണ്ടാകുന്ന ദുരന്തങ്ങൾ തുറന്നു കാണിക്കുകയാണ് എന്ന ചിത്രം ലോക ലഹരിവിരുദ്ധ ദിനത്തോടനുബന്ധിച്ച് പുറത്തിറങ്ങിയ ഈ ചിത്രം ഇതിനോടകം സോഷ്യൽ മീഡിയയിൽ തരംഗമായിരിക്കുകയാണ് ബ്ലാക്ക് റോക്ക് എന്റർടൈൻമെന്റ് ബാനറിൽ പ്രകാശ് കുഞ്ഞൻ കഥയും തിരക്കഥയും സംഭാഷണവും എഴുതിയ ചിത്രം മോഹൻ തോമസാണ് സംവിധാനം ചെയ്തിരിക്കുന്നത് വിദ്യാർത്ഥികൾക്കിടയിലെ ലഹരി ഉപയോഗത്തിന്റെ കാണാക്കായങ്ങൾ അതുമൂലം നേരിടുന്ന ദുരന്തങ്ങളും തുറന്നു കാണിക്കുകയാണ് ഈ ചിത്രം നിങ്ങൾ എന്താ ഓഡിറ്റോറിയത്തിലേക്ക് പോണല്ലേ പറഞ്ഞിട്ടില്ലേ മേടിച്ചു മത്സരം തുടങ്ങാറായി ഞാൻ പോവാ മാസ്റ്റർ ജോൺ ജോബി മുരളി അച്യുതൻ രഞ്ജീവ് കലാഭവൻ ജോബി ജോൺ അബി എന്നിവർ പ്രധാന വേഷത്തിൽ അഭിനയിച്ചിരിക്കുന്നു ചിത്രത്തിന്റെ ഛായാഗ്രഹണം നിർവഹിച്ചിരിക്കുന്നത് ബിജിഷ് നാഥാണ് പശ്ചാത്തല സംഗീതം ശ്രീനു പെരുമ്പിലാവും എഡിറ്റിംഗ് ഷീനോ ഷാബിയും നിർവഹിച്ചിരിക്കുന്നു